ഹായ് ഫ്രണ്ട്സ്, ഞാൻ SADIKVAVA വാവാസ് മീഡിയസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു പുതിയ വീഡിയോ, വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. ഒരു മരുഭൂമിയിലൂടെ ഒരു യാത്ര. മരുഭൂമി എന്ന് പറഞ്ഞാൽ ഭയങ്കര പക്ക മരുഭൂമിയല്ല, ആൾ താമസമൊക്കെ ഉള്ള, എന്താ എന്നാൽ രണ്ട് സൈഡിലും പിന്നെ എന്താ പറയുക, മണൽക്കൂനകളും മണലും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിലൂടെയാണ് നമ്മളെ യാത്ര. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ നല്ല രസമായിട്ട് തോന്നി. ആ വഴികളും ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ രസമായിട്ട് തോന്നിയപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നമ്മളെ ഫാമിലിയിൽ പെട്ട ആളുകൾ കാണണ്ടേ, അവരെല്ലാം നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ ഏതായാലും നിങ്ങൾ കാണട്ടെന്ന് വിചാരിച്ചു. എന്താ പറയുക, നല്ല മരുഭൂമി പോയിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കണം. അത് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ പറ്റൂല, കാരണം ഇപ്പോൾ ഭയങ്കര ചൂടാണ്, ചൂടത്തൊന്നും പോകാൻ പറ്റില്ല. നമുക്ക് തണുപ്പ് സീസണിലൊക്കെ നല്ല മരുഭൂമിയിലൊക്കെ പോയിട്ട് കോഴി ചൂടണേ അങ്ങനത്തെ സെറ്റപ്പ് സാധനമൊക്കെ നമുക്ക് എടുക്കണം. ഇപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്ക് നല്ല രസമായി തോന്നി, നല്ല രസമുള്ളൊരു വൈബ്. അപ്പോൾ അതുകൊണ്ടാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങളും കാണട്ടെ എന്ന് വിചാരിച്ച് അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളിൽ എത്തിക്കുക. നമുക്ക് വ്യൂവേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളൊക്കെ പ്രയത്നിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഹെൽപ്പ് തീർച്ചയായിട്ടും വേണം. അപ്പോൾ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായം വേണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റുള്ളവരിലൂടെയൊക്കെ പറയുക, മറ്റുള്ളവർക്ക് നമ്മളെ ചാനൽ എത്തിക്കുക. പിന്നെന്താ പറയുക, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് എല്ലാവർക്കും thanks. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ എന്താ പറയുക, നമുക്ക് അപ്പുറത്ത് കാണുന്നുണ്ടല്ലേ കറണ്ടിൻ്റെ ലൈന് പോകുന്നുണ്ട്, ഇലക്ട്രിസിറ്റിൻ്റെ ലൈന് പോകുന്നുണ്ട്. ശരിക്ക് ഇപ്പൊ സിറ്റിയിലൊക്കെ താഴത്തു കൂടെ പോകുന്നു കേട്ടോ, മണ്ണിൻ്റെ അടിയിലൂടെ ആണ് പോകുന്നത്. ഈ ഏരിയയിൽ ഇത് ഹെവിയാണ്. അപ്പോൾ ഇത് റോഡ് ക്രോസിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, അത് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പുതുമയല്ലേ. പിന്നെതാ ഫുള്ള് മണൽ കണ്ടില്ലേ അങ്ങനെ കിടക്കുന്നുണ്ട്.
മലർക്കൊടിയേ ഞാനിന്നും മരുഭൂമിയിലൂടെ ഒരു യാത്ര. നമ്മൾ സിറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ കാണുന്ന വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വീടുകളാട്ടാ. ശരിക്കും സിറ്റിയിലാണ് ഭയങ്കര സംഭവമായിട്ടുള്ള വീടുകളൊക്കെ ഉള്ളൂ. സിറ്റി വിട്ട് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വീടുകളൊക്കെ അത് കണ്ടില്ലേ, ഇതാണ്ടാ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. വണ്ടിയിലാണ് നിർത്തിയിട്ട് ഇറങ്ങിയിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല ചൂടാണ് പുറത്ത്. കണ്ടാ ഈ നമ്മള് സിറ്റിയിൽ ഭയങ്കര സംഭവമായിരിക്കും. ഇതൊക്കെ ഒഴിഞ്ഞ സ്ഥലങ്ങളാണ്. ആ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് കേട്ടാ. നിങ്ങളെ കണ്ടങ്ങള് ആരാണ് കിടക്കണേ? അൽ ഒട്ടകോ ഒട്ടകം. അല്ല, അവിടെ കുറെ ഉണ്ട് കേട്ടാ. അപ്പുറത്തും ഉണ്ട്, അപ്പുറത്തൊരു മൂന്നാലിന് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും പൊളി. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം. മരുഭൂമിയിലൂടെ ഇങ്ങനെ പോയിട്ടിരിക്കണം. മരുഭൂമി തന്നെ ഭയങ്കര പക്ക മരുഭൂമി ഒന്നുമല്ല കേട്ടാ, റോഡുള്ള വഴി തന്നെയാണ്. കണ്ടില്ലേ, റോഡുകളുള്ള വഴി തന്നെയാണ് കണ്ടാ. അപ്പൊ അതെന്തായാലും നിങ്ങളെ ഒന്നാണ് കാണിക്കാന്ന് വിചാരിച്ച്. ഇതുണ്ടല്ലേ, ഇവിടെ ഒരു പള്ളിയുണ്ട്, പിന്നെ ഒരു ചെറിയ കടയുണ്ട്. ഭയങ്കര മരുഭൂമിയല്ല കേട്ടാ. ഭയങ്കര മരുഭൂമിയിൽ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രക്ഷ ഉണ്ടാവില്ല. ഞാൻ പോയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര സംഭവമാണ്. ഇത് എന്താ പറയാ, ഒഴിഞ്ഞ ഭാഗത്ത് ആൾതാമസമൊക്കെ ഉള്ള സ്ഥലമാണ്. ആൾതാമസമില്ലാത്ത സ്ഥലമല്ല, ആൾതാമസമുള്ള സ്ഥലമാണ്. ആൾതാമസമുള്ള സ്ഥലങ്ങളാണ്. അത് അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അവിടെ വീട് കാണാ, വീടുണ്ട്, ഇവിടെ വീട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളാണ്. പിന്നെതാ ഈത്തപ്പഴത്തിന്റെ തോട്ടമുണ്ട്. ഇതാ ഈത്തപ്പഴം, ഇതൊക്കെ ഈത്തപ്പഴത്തിന്റെ തോട്ടങ്ങളാട്ടാ. വലിയ എന്താ ഈത്തപ്പഴത്തിന്റെ തോട്ടങ്ങളുണ്ട്. ഇതൊക്കെ ഈ ഏരിയ ഈത്തപ്പഴത്തിന്റെ തോട്ടങ്ങളാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്നും കാണിക്കാത്ത ചൂടാണ് കേട്ടോ. അവിടെ ഒരു വീട് വരുന്നുണ്ട്. ചെറിയ ചെറിയ വീടുകളാട്ടോ. നമ്മളെ സിറ്റിയിലാണ് വലിയ വലിയ വീടുകൾ കണ്ടില്ലേ? കണ്ടാ ഇങ്ങനെ കിടക്കുന്ന ഏരിയകളാണ്. അവിടെ അങ്ങോട്ട് നോക്കിയാലും കണ്ടില്ലേ. അപ്പം ഇത് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളെയും കാണിക്കാം എന്ന് വിചാരിച്ചു.
അതൊക്കെ വീടുകളാട്ടാ, ചെറിയ ചെറിയ വീടുകൾ കണ്ടില്ലേ? വീടുകൾ കണ്ടില്ലേ? നിങ്ങളപ്പുറത്തൊക്കെയുള്ള വീടുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് കണ്ടോ? ഒറ്റ നിലയുള്ള വീടുകളാണ്, ഒറ്റ നിലയുള്ള വീടാണ്, ഒറ്റ നിലയുള്ള വീടിനൊക്കെ ഈ ഭാഗത്തൊക്കെ അങ്ങനെയാണ്, ഒറ്റ നിലയുള്ളൂ. സിറ്റിയിലൊക്കെയാണ് വലിയ വലിയ വീടുകളും എന്താ പറയുക, ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇവിടെ കണ്ടില്ലേ, ഒരു നിലയുള്ള വീട്, വീടൊക്കെ കണ്ടില്ലേ, ഒറ്റ നില, ചെറിയ ചെറിയ വീടുകൾ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, കുഞ്ഞു വീഡിയോ ആണ്. കാരണം ഞാനിങ്ങനെ വന്നപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മളെ ഫാമിലി കൂടി കാണട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. മരുഭൂമിൻ്റെ നല്ല നല്ല വീഡിയോകളൊക്കെ നമുക്ക് ചെയ്യണം. അത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ തണുപ്പ് സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല മരുഭൂമി പോയിട്ടുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ നമ്മളെ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. തീർച്ചയായിട്ടും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബായ്.